അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സ്നേഹിതരെ, ഇന്ന് സൂറത്തുൽ കഹ്ഫ് 51-ാമത്തെ ആയത്തിലേക്ക് കടക്കുകയാണ്. 50-ാമത്തെ ആയത്ത് അല്പം വലിയ ആയത്തായിരുന്നു, പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അതുകൊണ്ടാണ് അധികം സമയം നമ്മൾ നൽകിയത്. എന്നിട്ട് ഇനിയും പാരായണം ചെയ്യാതെ അയക്കാനുള്ളവരുണ്ട്, അവർ വൈകാതെ തന്നെ പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ 51-ാമത്തെ ആയത്തിലേക്ക് കടക്കുകയാണ്. ഓരോ വാക്കുകളായിട്ട് പറഞ്ഞു പോവാം, നിങ്ങളും ഏറ്റു പറയാം. മാ അഷ്ഹത്തുഹും, ഇത് ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്, പരിചിതമല്ലാത്ത സാധാരണ വരാത്തൊരു പദമാണ്. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക. അ ഷ് ഹ കഴിഞ്ഞിട്ടൊരു ദ ഉണ്ട്, പക്ഷെ അതിന് ഹർക്കത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് അടുത്ത അക്ഷരത്തിലേക്ക് ചേർത്ത് പറയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത അക്ഷരം തായാണ്, ശബ്ദോട് കൂടിയ തായാണ്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുമ്പോൾ ഈ ഒരു ദാലിൻ്റെ ഉച്ചാരണം ഉണ്ടാവും, പിന്നെ വളരെ ലൈറ്റായിട്ട് ഉണ്ടാവുള്ളൂ. അഷ്ഹത്തുഹും, ഹത്തു, ആ ഷ് ഹ, അഷ്ഹ തു, ഇതായും തായും കൂടി ചേർത്തായിരിക്കും ഒറ്റ പിന്നെ അക്ഷരമായിട്ടായിരിക്കും വരിക. അപ്പോൾ അഷ്ഹത്തുഹും ഒന്ന് പറഞ്ഞു നോക്കിക്കേ. അഷ്ഹത്തുഹും, അഷ്ഹത്തുഹും, രണ്ട് ഹ ഉണ്ട്. അഷ്ഹത്തുഹും ഖൽഖ, ഖൽഖസ്സമാവാതി, ഖൽഖസ്സമാവാതി. ഇതൊക്കെ പരിചിതമായ പദങ്ങളാണ്. അപ്പോൾ ഇതൊന്നും ഇനി നിങ്ങൾക്ക് തെറ്റാൻ സാധ്യത കുറവാണ്, കാരണം ഇത് നമ്മൾ ഒരുപാട് തവണ കണ്ടാണ്. അപ്പോൾ പുതിയ പദങ്ങൾ പ്രത്യേകം കുറച്ച് തവണ പറഞ്ഞ് പരിചയമാവുക. വൽ അർദി വലാ ഖൽഖ അൻഫുസിഹിം, സുക്കൂനില്ലാത്ത നൂനാണ്. അൻഫുസിഹിം, അൻഫുസിഹിം, അൻഫുസിഹിം. വമാ കുൻതു, വമാ കുൻതു മുത്തഖിദ, മുത്തഖിദ, മു ത ശദ്ദ് ഖി ആണ്, മുകളിൽ കുത്ത് ഖി, മുത്തഖിദ അൽ മുദില്ലീന, അൽ മുദില്ലീന അദുദ, മുത്തഖിദൽ മുദില്ലീന. ഒന്ന് കൂടെ പറഞ്ഞു പോവുക. മുത്തഖിദൽ മുദില്ലീന, മുത്തഖിദൽ മുദില്ലീന അദുദ. ഇനി പാരായണ നിയമങ്ങളൊന്ന് നോക്കാം. ഇവിടെ തുടക്കം തന്നെ മദ്ദോടു കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ മ എന്നുള്ളിടത്ത് മീമിന് ഒരു ശബ്ദ കാണുന്നുണ്ട്, പക്ഷേ ആയത്തിൻ്റെ ആരംഭമായതുകൊണ്ട് ഈ ശബ്ദ ഉച്ചാരണത്തിൽ വേണ്ടതില്ല. മ അഷ്ഹത്തുഹും, അഷ്ഹത്തുഹും, ഇത് കുറച്ച് തവണ പറഞ്ഞ് പറഞ്ഞ് പരിചയമാവുക. മ അഷ്ഹദ്തുഹും ഖൽഖ, ഖാഫ് ശ്രദ്ധിക്കുക, ഖൽഖ ഖായും ഖായും, ഖൽഖ السماوات, ഖൽഖ السماوات വൽ അർദി, വൽ അർദി ദി ഉച്ചാരണം ശ്രദ്ധിക്കുക. വലാ ഖൽഖ അൻഫുസിഹിം, നേരത്തെ പറഞ്ഞു സുക്കൂനില്ലാത്ത നൂനായതുകൊണ്ട് അൻഫി, അൻഫി അല്ല, അൻഫു അല്ല, അൻഫു, അൻഫുസിഹിം. വമാ കുൻതു, അതേപോലെ തന്നെ ഇവിടെയും തായിലേക്ക് ചേർത്ത് മണിക്കുക. കുൻതു മുത്തഖിദൽ മുദില്ലീന അദുദ. അപ്പോൾ പുതിയ വാക്കുകൾ ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഒന്ന് പാരായണം ചെയ്ത് നോക്കാം. നമുക്ക് മദ്ദൊക്കെ വരുന്നതുകൊണ്ട് ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ഒരു സ്ഥലത്തുനിന്ന് തൽക്കാലം നിർത്തി പാരായണം ചെയ്യാം. ഇവിടെ നിർത്താമെന്നാണ് കരുതുന്നത്. ഓക്കെ, അല്പം ശ്വാസം എടുക്കുക മദ്ദുള്ളതുകൊണ്ട്. മാ അഷ്ഹദ്തുഹും ഖൽഖ السماوات വൽ അർദ്, നിർത്തുമ്പോൾ സുക്കൂനോടുകൂടി നിർത്തുക. വൽ അർദ്, വൽ അർദ്, والأرض ولا خلق أنفسهم وما كنت متخذ المضلين عضدا. ഓക്കെ, ഒരിക്കൽ കൂടി. മാ അഷ്ഹദ്തുഹും ഖൽഖ السماوات والأرض ولا خلق أنفسهم وما كنت متخذ المضلين عضدا. പുതിയ പദങ്ങളായിട്ട് തോന്നുന്നത് അല്പസമയം എടുത്ത് ശരിയായതിനു ശേഷം മാത്രം കൂട്ടിച്ചേർത്ത് പാരായണം ചെയ്താൽ മതി. പഠിച്ചവൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സദഖല്ലാഹു അലിയ്യുൽ അസീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.